പ്രമുഖ എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശ്രീമതി സാറ ജോസഫാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം. സാറ ടീച്ചറുടെ കൃതികൾ കലാപങ്ങളാണ്. നീതി നിഷേധത്തിനെതിരെ, അടിച്ചമർത്തലുകൾക്കെതിരെ, കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള കലാപങ്ങൾ. ഓരോ എഴുത്തും പൂർണ്ണമാകുമ്പോൾ അത് എഴുത്തുകാരിക്ക് നൽകുന്ന വൈകാരിക അനുഭവം എങ്ങനെയുള്ളതാണ്?
ഓരോ അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും പിന്നീട് എപ്പോഴെങ്കിലും എഴുതാനിരിക്കുന്ന കൃതിക്കുള്ള ഊർജ്ജമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഊർജം മാത്രമല്ല, അനുഭവത്തിൻ്റെ വലിയൊരു സമ്പത്ത്. അത് എഴുത്തിന് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ജനങ്ങളുമായിട്ടുള്ള ഇടപെടലുകൾ, അവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുക, അവരുടെ നേരെ നടക്കുന്ന നീതി നിഷേധങ്ങൾ തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വലിയൊരു സംഘർഷമുണ്ട്. ഈ സംഘർഷം എഴുത്തിനെ ശക്തിപ്പെടുത്തും എന്നാണ് എൻ്റെ വിശ്വാസം. അതൊരു പക്ഷേ ദൂരെ നിന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ കാണുന്നതിനേക്കാൾ, അല്ലെങ്കിൽ അതിനെ ഭാവന ചെയ്യുന്നതിനേക്കാൾ, പിന്നെ സങ്കല്പത്തിൽ അങ്ങനെ ഒരു ജീവിതം സൃഷ്ടിക്കുന്നതിനേക്കാൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ടീച്ചറുടെ കൃതികളിൽ സാഹിത്യവും രാഷ്ട്രീയവും തമ്മിൽ വേർതിരിവില്ല. അത് ബോധപൂർവം സംഭവിക്കുന്നതാണോ? ഇപ്പോൾ ഈ പറഞ്ഞ അനുഭവങ്ങളെ നേരിട്ടറിയുന്നത് കൊണ്ടാണോ, ഉൾക്കൊള്ളുന്നത് കൊണ്ടാണോ?
എഴുതുന്ന ആളിന് ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും, എഴുത്തിൻ്റെ ഒരു രാഷ്ട്രീയം. അത് നിശ്ചയമായിട്ടും അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യരായാലും പ്രകൃതിയായാലും മറ്റ് ജീവജാലങ്ങളായാലും അതിനോടുള്ള അനുഭാവം എന്നുള്ളതാണ്. സാമാന്യമായിട്ട് എല്ലാ എഴുത്തുകാരും അതിൻ്റെ രണ്ട് വശങ്ങളും തന്നെയാണ് ആഖ്യാനം ചെയ്തിട്ടുള്ളത്. ഒന്നുകിൽ അതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശം, അല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള വശം. രണ്ടായാലും പിന്നെ എഴുത്തുകാർ നിൽക്കുന്നത് എല്ലായ്പ്പോഴും ഒരു തരത്തിൽ നീതിയുടെ പക്ഷത്താണെന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം എല്ലാവരുടെ എഴുത്തിലും ഉണ്ടായിരിക്കും. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യാസമായിട്ടുള്ള കാണലുകളാണ്, കാഴ്ചകളാണ് എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് നേർക്കുള്ളത്. എഴുത്തുകാരങ്ങനെ പല തലങ്ങളിലെ ജീവിതത്തെ കാണാൻ കഴിയുന്നു എന്നുള്ളൊരു സവിശേഷതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
സാറ ടീച്ചറിൻ്റെ എഴുത്തിനെ ആരൊക്കെയോ പേടിക്കുന്നുണ്ട്. സമീപകാലത്ത് കത്തോലിക്ക സഭയുടെ പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടെ വന്ന ലേഖനങ്ങൾ അതാണ് തെളിയിക്കുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
പെണ്ണെഴുത്ത് എന്ന് പറയുന്ന ആ ഒരു ടേം വെച്ചുകൊണ്ടാണ് അവർ കത്തോലിക്ക സഭയുടെ ഒരു ഇതുണ്ടായത്. എല്ലാ കാലത്തും അത് പറയപ്പെട്ട കാലത്തായാലും ഇപ്പോഴായാലും അതൊരു സംശയത്തോടുകൂടി നോക്കുന്നൊരു വാക്കാണ്. അത് പെണ്ണിൻ്റെ വ്യത്യസ്ത ജീവിതത്തെ, അനുഭവങ്ങളെ, സാമൂഹ്യ പദവിയെ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് പെണ്ണെഴുത്ത് ചെയ്യുന്നത്. അത് വേറൊരു ജീവിതം ആവിഷ്കരിക്കലാണ്. അത് സൂക്ഷ്മമായി പഠിച്ച് അതിൻ്റെ ഒരു രാഷ്ട്രീയം ഉൾക്കൊണ്ട് അതിൻ്റേതായൊരു ഭാഷയിലൂടെ ആ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിശ്ചയമായിട്ട് നിലനിൽക്കുന്ന മുഖ്യധാരാ ജീവിതത്തിന് നേരെ എതിരായിട്ടുള്ള ചില അനുഭവങ്ങളായിരിക്കും അത്. ഒരുപക്ഷെ വർത്തമാനകാലത്തെ മാത്രമല്ല, ചരിത്രത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു സംഗതിയായിരിക്കും അത്. ഇതുവരെ ആരുടെ കാഴ്ചയിലൂടെ ലോകത്തെ കണ്ടിട്ടില്ലയോ, വ്യാഖ്യാനിച്ചിട്ടില്ലയോ, ആവിഷ്കരിച്ചിട്ടില്ലയോ, അവരുടെ കണ്ണിൽ കൂടെ ലോകത്തെ കാണുകയും വ്യാഖ്യാനിക്കുകയും ആവിഷ്കരിക്കുകയും അവരുടെ ജീവിത ദർശനം മുന്നോട്ട് വയ്ക്കലുമാണത്. അതുകൊണ്ട് തന്നെയാണ് അത് ഒരുപക്ഷെ ഇപ്പോൾ ഭയപ്പെട്ടിട്ടല്ല, വലിയ വിമർശനങ്ങൾക്ക് ഇരയാവുന്നത് അതുകൊണ്ടാണ്. നിലനിൽക്കുന്ന ജീവിതം എല്ലാ കാലത്തും ഒരു പുരുഷാധിപത്യ മൂല്യത്തെ ആണ് സ്വാംശീകരിച്ച് നിലനിർത്തിയിട്ടുള്ളത്. അത് ആണും പെണ്ണും അതെ ഒരുപോലെ. അപ്പോൾ അതിനെതിരായിട്ടാണ് നിലനിന്നിരുന്ന മൂല്യങ്ങൾ സനാതനമാണ്, അല്ലെങ്കിൽ ശരിയായ മൂല്യങ്ങളാണ്, ഈ വഴിക്കാണ് നമ്മൾ പോകേണ്ടത് എന്നൊക്കെ ജനങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു കാര്യത്തെ ചോദ്യം ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും ഉയർന്നു വരുന്നത് അത് ഏത് തലങ്ങളിലായാലും അങ്ങനെ നിലനിൽക്കുന്നതിനെയും അംഗീകരിക്കപ്പെട്ടതിനെയും ചോദ്യം ചെയ്യുന്നത് ഒട്ടും നല്ല രീതിയിലല്ല സ്വീകരിക്കപ്പെടുക. അത് അരാജകവാദമാണെന്ന് പറയും.
ടീച്ചർ തന്നെ വളരെ കൃത്യമായി പറഞ്ഞതുപോലെ ബൈബിളിൻ്റെ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൻ്റെ ഒരു സ്ത്രീപക്ഷ വായന സംഭവിക്കപ്പെടുന്നില്ല ഒരു ദേശത്തും എന്ന് തന്നെ പറയാം.
ഇല്ല,
പക്ഷേ ഈ കാലഘട്ടത്തിലും അത് എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്.
അല്ല, അത് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ബൈബിളിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇപ്പോൾ ലിബറേഷൻ തിയോളജി കേരളത്തിൽ പ്രത്യേകിച്ചും ഇപ്പോൾ S Kappan, Bishop Paulose Mar Paulose, M M Joseph, പിന്നെ അതുപോലെ വർഗീസ്, അങ്ങനെ കുറേ പേര് ലിബറേഷൻ തിയോളജി വളരെ വ്യാപകമായിട്ട് ആഴത്തിൽ ഇവിടെ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ധാരാളം പുസ്തകങ്ങളുണ്ടാകുന്നു, അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. പ്രത്യേകിച്ച് ബിഷപ്പ് പൗലോസ് മാർ പൗലോസ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ജീവിതത്തെ, ബൈബിളിനെ പിന്നെ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെ കാണണം അല്ലെങ്കിൽ വായിക്കണം, അങ്ങനെ ജനാനുകൂലമാക്കണം എന്നുള്ള ഒരു വീക്ഷണം നല്ലപോലെ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. അത് പക്ഷേ ഈ യാഥാസ്ഥിതിക നിലപാടുകളോട് ഘടകവിരുദ്ധമാണ്. കാരണം എന്ന് വെച്ചാൽ യാഥാസ്ഥിതിക നിലപാടുകൾ എപ്പോഴും ഒരു സ്ഥാപിത മതം അതിനാവശ്യമായ വിധത്തിൽ വായിക്കുന്ന ബൈബിൾ വായനകളാണ്, അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള നിലപാടുകളാണ്. അതല്ലാതെ ക്രൈസ്റ്റ് കണ്ട ജനങ്ങളെ, അവർക്ക് വേണ്ടി ക്രൈസ്റ്റ് വാഗ്ദാനം ചെയ്ത ഭൂമിയിലെ ദൈവരാജ്യത്തെ, ക്രൈസ്റ്റ് ഒരിക്കലും മരണാനന്തര ദൈവരാജ്യത്തെക്കുറിച്ചിട്ടല്ല അധികം ഊന്നൽ കൊടുത്ത്, ഇവിടെ ഉണ്ട് എന്നാണ്, ഇവിടെ ജനങ്ങൾക്കിടയിൽ. അപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ സാധിക്കണമെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കണം, അതാണ് അദ്ദേഹം പഠിപ്പിച്ച പാഠം. അപ്പോൾ ആ പാഠമല്ല സ്ഥാപിത മതത്തിനാവശ്യം. കാരണം അവിടെ ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കലാണ്, അതിൻ്റെ അധികാരവും അങ്ങനെയുള്ള സംഗതികളാണ്. അപ്പോൾ അത് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ അലഞ്ഞവനും ദരിദ്രനും പിന്നെ അതുപോലെയുള്ളവരെ കൂടെ കൂടെ ചേർത്തുകൊണ്ട് നടക്കുന്നവനുമായിട്ടുള്ള ഒരു ക്രൈസ്റ്റിനെ അവർക്ക് ആവശ്യമുണ്ടായിരിക്കില്ല.
അവർക്ക് പൊന്നണിയുകയും കിരീടം ചൂടുകയും സിംഹാസനത്തിലിരിക്കുകയും ചെയ്യുന്നൊരു ക്രൈസ്റ്റിനെ ആവശ്യമുള്ളൂ. ആ ഒരു വൈരുദ്ധ്യം വളരെ കൂടുതലുണ്ട്. വിമോചന ദൈവശാസ്ത്രത്തിന് ശേഷം ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പോപ്പ് തന്നെ പറഞ്ഞ് അല്ലേ, എൻ്റെ ദൈവം കത്തോലിക്കനല്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ജാതിക്കാരുടെയും ഒരു ക്രിസ്തുവിനെ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ക്രിസ്തുവിനെ, അതിൻ്റെ സാധ്യതയാണ് പോപ്പ് അവിടെ ഉയർത്തി. ബൈബിൾ വായിക്കാനും വ്യാഖ്യാനം ചെയ്യാനും നമ്മുടെ ജീവിതത്തിന് അനുകൂലമായ വിധത്തിലാക്കാനും സഹജീവികളെയും നമ്മൾ ജീവിക്കുന്ന ഭൂമിയെയും കാത്ത് സംരക്ഷിക്കാനും ആവശ്യമായ വിധത്തിൽ വ്യക്തികൾക്ക് ബൈബിൾ വായിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. കാരണം അതിന്മേലുണ്ടായിരുന്ന വിലക്കുകൾ അല്ലെങ്കിൽ മതപരമായിട്ട് അതിനെ വെച്ചിരുന്ന ഇടങ്ങൾ, അവിടെ നിന്നൊക്കെ അത് സാധാരണ ജീവിതത്തിലേക്ക് നീതി ജലം പോലെ താഴേക്ക് ഒഴുകുന്നു എന്ന് പറയുന്ന വിധത്തിൽ ആ വായനകൾ അതിനെ സഹായിക്കുന്നുണ്ട്.
പൗരോഹിത്യം എപ്പോഴും അടിച്ചമർത്തലുകൾ നടത്തിയിട്ടുണ്ട്.
അല്ല, പൗരോഹിത്യത്തിന്, സാമ്പ്രദായിക പൗരോഹിത്യത്തിന്, ഇപ്പം പൗരോഹിത്യം എന്ന് പറയുമ്പോൾ നമ്മൾ വലിയൊരു പുരോഹിതന്മാരുടെ ഒരു വലിയ ആൾക്കൂട്ടത്തെ നമ്മൾ കണ്ടാൽ അതിനകത്ത് പലതരത്തിലുള്ള പുരോഹിതന്മാരുണ്ട്.
കൂട്ടം
അപ്പോൾ എനിക്ക് തന്നെ അറിയാവുന്ന ഏറ്റവും ആദർശാത്മകമായിട്ട് ജീവിക്കാനും ചിന്തിക്കാനും ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ഏറ്റെടുക്കാനും അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ പുരോഹിതന്മാരുണ്ട്. ലിബറേഷൻ തിയോളജിയുടെ വെളിച്ചത്തിൽ ക്രിസ്തുവിനെ വായിക്കുന്ന എത്രയോ പേരുണ്ട്. ആ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. സന്യാസിനിമാരിലും സന്യാസിമാരിലും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളീ പറയുന്ന പൗരോഹിത്യ അധികാരം എന്ന് പറയുന്നത്, ആ അധികാരത്തിനകത്ത് അവർക്ക് ആവശ്യമായത് നേരത്തെ പറഞ്ഞ അധികാരം നിലനിർത്തുക, സമ്പത്തുണ്ടാക്കുക, പണമിടപാടുകൾ നടത്തുക, എല്ലാ കാര്യങ്ങളും അതിനോട് ബന്ധപ്പെട്ടതാക്കുക, അതാണ് അവർക്ക് ആവശ്യം.
പാപത്തറ മുതൽ അല്ലെങ്കിൽ പാപത്തറയ്ക്ക് മുൻപും പാപത്തറയ്ക്ക് ശേഷവും എന്ന് രണ്ട് ഘട്ടങ്ങളായി തന്നെ തിരിക്കാവുന്നതാണ്. എഴുത്ത് ജീവിതത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം സാധാരണ ഒരു മട്ടിലുള്ള കഥകളൊക്കെ തന്നെ എഴുതിയിരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. സാധാരണ മട്ട് എന്ന് പറയുമ്പോൾ ചിലർ വിലയിരുത്തുമ്പോൾ പറയും പാപത്തറയ്ക്ക് മുമ്പുള്ള കഥകളായിരുന്നു ശരിക്കുള്ള നല്ലതായിട്ടുള്ള ഇതായിട്ട് അവർക്ക് തോന്നിയിട്ടുള്ളത് പറയും. എനിക്കങ്ങനെയില്ല. നമ്മൾ മാറണം. നമ്മുടെ എഴുത്ത്, നമ്മുടെ ഭാഷ, നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ മാറണം. അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം എഴുതിയ പോലെ തന്നെ ഇരുന്നാൽ മതിയല്ലോ പിന്നെ, അല്ലേ? എല്ലായ്പ്പോഴും ഒരേപോലെ ഇരുന്നാൽ മതി. അപ്പോൾ ആ മാറ്റങ്ങൾ വരുന്നതാണ് നമ്മുടെ എഴുത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവിക്കും തോറും നാം അറിവിനെ ആർജിക്കുന്നുണ്ട്. അറിവ് മാത്രമല്ല, നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ തിരിച്ചറിവുകൾ നമ്മുടെ എഴുത്തിനെ വളരെ കാര്യമായിട്ട് സഹായിക്കും. പാപത്തറ എഴുതുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹവുമായിട്ട് പിന്നെ ഇടപെടുന്നു, അവരുടെ അടുത്തേക്ക് എഴുത്തുകാരി പോകുന്നു. അങ്ങനെ എഴുത്തുകാരി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന കുറേ അനുഭവങ്ങളുണ്ട്. ആ അനുഭവത്തിൻ്റെ തീവ്രത പാപത്രയുടെ എഴുത്തിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്.
പാപത്തറ അവസാനിക്കുന്ന ഒരു അവസ്ഥ, പെണ്ണ് പൂക്കുന്ന നാട്, അതിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ, അല്ലെങ്കിൽ അതിലൊരു വ്യത്യാസമുണ്ടായിട്ടുണ്ടോ?
അതൊരു ഹോപ്പായിരുന്നു. പെണ്ണ് പോകുന്ന നാട് എന്നുള്ളത് വലിയൊരു പ്രതീക്ഷയായിരുന്നു. അതായത് അന്ന് ഇപ്പോൾ 80കളിലൊക്കെയാണ്, 88-ലോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട് പാപത്തറ ഞാൻ എഴുതിയിട്ടുണ്ടാവുക, കൃത്യം എനിക്ക് ഓർമ്മയില്ല. ആ കഥ എഴുതുന്ന സമയത്ത് സ്ത്രീകളെ നേർക്ക് നടക്കുന്ന അനീതികൾക്കെതിരെ വലിയ വലിയ പ്രതിഷേധവും, ഈ അനീതികളൊക്കെ മാറും, നമ്മുടെ മാറുന്നൊരു കാലം ഉണ്ടാവും, അവിടെയൊക്കെ പെൺകുട്ടികളിങ്ങനെ പെണ്ണ് പൂക്കും എന്നുള്ള ഒരു ഹോപ്പ് ലോകത്തിന് കൊടുക്കുക. എൻ്റെ ഉള്ളിൽ തന്നെയും അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അങ്ങനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നതിന് സാഹിത്യത്തിന് പ്രതീക്ഷ കൊടുക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ അടിവേരുകൾ ഇളക്കുന്ന വിധത്തിൽ 80കൾ തൊട്ട് നോക്കുകയാണെങ്കിൽ സംഭവിച്ച വലിയ സാമ്പത്തിക മാറ്റം, ഗ്ലോബലൈസേഷൻ്റെ കടന്നുവരവ്, വലിയ സാമ്പത്തിക അധിനിവേശങ്ങൾ, ലോകമെമ്പാടുമുള്ള മൂലധന ശക്തികൾ പിന്നെ ഇടിച്ചു കയറി നമ്മുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നൊരവസ്ഥ, വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിന് ആവശ്യമായ രീതിയിലുള്ള അവരുടെ സംസ്കാര നിർമ്മാണം, 80കളിലുള്ളതിനേക്കാൾ കൂടുതൽ ദൃശ്യത സ്ത്രീകൾക്കിന്ന് വന്നിട്ടുണ്ട്. എല്ലായിടങ്ങളിലും അവരെ കാണാം. സ്ത്രീകൾ ചെന്ന് പറ്റാത്ത ഒരു മേഖല പോലും ഇല്ലാത്ത വിധത്തിൽ സ്ത്രീകൾക്ക് ദൃശ്യതയുണ്ടെന്ന്. അപ്പം ഞാനന്ന് മാനുഷിയുടെ പ്രവർത്തനത്തിൻ്റെ സമയത്ത്, അതായത് അന്നൊരു പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് 4 കുട്ടികൾ സൈക്കിൾ ചവിട്ടാൻ പറ്റുന്ന 4 കുട്ടികൾ ഞങ്ങളുടെ പ്രകടനത്തിന് മുമ്പിലുണ്ടായിരുന്നെങ്കിൽ എന്ന് വളരെയധികം ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ഇന്ന് നമുക്കറിയാം 4 ചക്രവാഹനങ്ങളോ 2 ചക്രവാഹനങ്ങളിലോ സ്ത്രീകൾ റോഡ് കീഴടക്കിയിട്ടുണ്ട്. അത് സാമ്പത്തികവും ടെക്നോളജിയുടെയും ഒക്കെ ആയിട്ടുള്ളൊരു വികാസത്തിൻ്റെയും മാറ്റത്തിൻ്റെയൊക്കെ ഫലമാണ്. പക്ഷേ എത്രമാത്രം ആന്തരികമായിട്ട് ഒരു പ്രതിരോധ ശക്തി സ്ത്രീകൾ നേടിയിട്ടുണ്ട്. ഒട്ടും അവർ വിമോചിതരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
സ്ത്രീ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സ്ത്രീ ഉപയോഗപ്പെടുത്തുന്നില്ല, ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലല്ല സംസ്കാരത്തിൻ്റെ നിർമ്മാണം ഉണ്ടായിരിക്കുന്നത്.
പ്രതീക്ഷ ലോകത്തിന് നൽകാനേ എഴുത്തുകാർക്ക് കഴിയൂ എന്ന് പറയുമ്പോൾ ടീച്ചറിൻ്റെ കൃതികളിലെല്ലാം, അത് ചെറുകഥയാണെങ്കിലും നോവലിനാണെങ്കിലും പ്രതീക്ഷയിലാണ് അവസാനിക്കുന്നത്. പാപത്തറയിൽ ഈ പറഞ്ഞതുപോലെ, ഒതപ്പിൽ അങ്ങനെയാണ്, ആദിയിൽ അങ്ങനെയാണ്. പ്രതീക്ഷാ നിർഭരമാണ് സാറ ടീച്ചറുടെ ഭാവനാലോകം എന്നുള്ളതാണ്.
അത് വേണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നിരാശാനിർഭരരായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആധുനിക സാഹിത്യത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അസ്തിത്വവാദത്തിൻ്റെ ഒരു പ്രധാന ഒരു ഇത് തന്നെ പിന്നെ എന്താ പറയുക, മനുഷ്യൻ്റെ നിലനിൽപ്പിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള വ്യഥകൾ ആയിരുന്നു. അതിനെ ഞാൻ എപ്പോഴും കാണാൻ വൈലോപ്പിള്ളിയുടെ കവിതകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. വൈലോപ്പിള്ളി എപ്പോഴും ഒരു അപ്പുറത്ത് ഒരു ജീവിതമുണ്ട്, അവിടേക്ക് പോകാന്ന്. മല തുരന്ന് ആവി വണ്ടിക്ക് ഊളിയിട്ടോടാൻ മല തുരക്കുക. മകനാണ് പറയുന്നത് അതൊന്നും സാധ്യമല്ല എന്ന്. അച്ഛൻ പറയും സാധിക്കും എന്നാണ്. അങ്ങനെ ആ മല തുരന്ന് അച്ഛനും മകനും ഒരു നേർത്ത പാളിയുടെ അപ്പുറത്തിപ്പുറത്തായിട്ട് നിൽക്കുമ്പോൾ അച്ഛൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്, അച്ഛൻ എൻ്റെ ഒച്ച കേൾക്കാമോ എന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് സാധ്യമാണെന്ന്. ഈ സാധ്യമാണ് എന്നുള്ളതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നൊരു കാര്യം. വൈലോപ്പിള്ളി തന്നെ പറഞ്ഞിട്ടുള്ള അപ്പുറത്ത് കടലിൻ്റെ ഒക്കെ അപ്പുറത്ത് കടൽക്കാക്കകൾ പറന്നു പോകുന്നത് പുതു നരജീവിത സസ്യ പച്ചകൾ പുലരുവൊരത്ഭുത വേലകളിലേക്കാണ്. വേലകൾ തീരങ്ങളിലേക്കാണ്. അപ്പോൾ അപ്പുറത്ത് എല്ലാ ദുരിതങ്ങളുടെ അപ്പുറത്ത് വെളിച്ചമുണ്ട്, അതല്ലെങ്കിൽ സസ്യത്തഴപ്പുണ്ട്, ജീവിതമുണ്ട് എന്ന് പറയുന്നൊരു പ്രതീക്ഷയാണ് മനുഷ്യനെ മുന്നോട്ട് നടത്തിക്കുക. ആ പ്രതീക്ഷയാണ് എല്ലാ പ്രവാചകന്മാരും കൊടുത്തിട്ടുള്ള പ്രതീക്ഷ. ഈ ഇരുട്ട് മാഞ്ഞു പോകും, ഒരു വെളിച്ചകലെയുണ്ട്. അപ്പോൾ ഈ വരുന്ന തലമുറകളെ മക്കളെ വരൂ വെളിച്ചത്തിലേക്ക് എന്ന് പറഞ്ഞ് വിളിക്കാൻ കഴിയണം. അങ്ങനെ വിളിക്കാൻ കഴിയുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് തന്നെയും ഒരു ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറാൻ പറ്റുക. അതല്ലെങ്കിലൊക്കെ എന്തുണ്ടാവും, ഇന്ന് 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 ഇന്നത്തെ ഒരു വിനോദം, ഇന്നത്തെ തമാശകൾ, അപ്പുറത്തേക്കോ ഭാവിയിലേക്കോ നോട്ടില്ല. ഈ പ്രകൃതിയുടെ വലിയ നാശം സംഭവിക്കുമ്പോൾ ഇന്ന് എൻ്റെ സുഖം, എൻ്റെ ആവശ്യം, എൻ്റെ ചൂഷണം, അതാണ്. അതല്ല അപ്പുറത്തേക്ക് തലമുറകളിലേക്ക് നീട്ടിവെക്കേണ്ടതാണ്, ഇതൊക്കെ അവർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു ബോധം പോലും നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് എഴുത്ത് ബോധപൂർവം ഒരു പ്രതീക്ഷ ഞാനതിൽ വെക്കുന്നുമില്ല. പക്ഷേ എഴുത്ത് പ്രതീക്ഷ നിർഭരമാകുമ്പോഴാണ് ജീവിതത്തിൻ്റെ എല്ലാ ഇരുട്ടുകളെയും ആവിഷ്കരിക്കുമ്പോഴും എവിടെയോ എങ്ങനെയോ ഒരു വെളിച്ചം, ഒരു വെളിച്ചത്തിൻ്റെ ഒരു ധാര അതുള്ളത് കൊണ്ടാണ് മനുഷ്യജീവിതം മുന്നോട്ട് പോയത്.
ചെറുകഥകളിൽ നിന്ന് നോവലിലേക്ക് അല്ലെങ്കിൽ നോവലുകൾ എഴുതാനുള്ള ഒരു സാഹചര്യം അതെന്തായിരുന്നു?
എനിക്ക് തോന്നിയ ഒരു ഘട്ടമെത്തിയപ്പോൾ ചെറുകഥകളിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ വരുന്നൊരവസ്ഥയിൽ എഴുത്തുകാർ സ്വയം ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് വായനക്കാരെയും നമ്മളെ തന്നെയും ബോറടിപ്പിക്കും, നമ്മുടെ എഴുത്തിനെ മുരടിപ്പിക്കും. അതുകൊണ്ട് തന്നെ മറ്റൊരു ഫോം എഴുത്തിൽ നമുക്കായാൽ എന്ത് എന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല നോവൽ എഴുതാൻ. കാരണം ഞാൻ ആദ്യം എഴുതിയിട്ടുള്ളത് കവിതകളായിരുന്നു. പിന്നെ കവിതകളിൽ നിന്നാണ് ചെറുകഥകൾ എഴുതാൻ തുടങ്ങിയത്. അങ്ങനെ ചെറുകഥകളിലേക്ക് വന്നപ്പോൾ എനിക്കത് ഇമ്പമുള്ള ഒരു ഫോമായിട്ട് തന്നെയാണ്, വളരെ സന്തോഷമുള്ളൊരു രചനാ രീതിയൊക്കെ അതിൽ സാധ്യത. പിന്നെ ചെറുകഥകൾ നിർത്തിയിട്ട് നോവൽ എഴുതാനുള്ള കാരണം ഒന്ന് ശരിക്കൊരു പുറത്തുനിന്നുള്ളൊരു പ്രേരണയും കൂടിയാണ്. അന്ന് ഇന്ത്യ ടുഡേയിലെ ഒരു വാർഷിക പതിപ്പിന് വേണ്ടി ഒരു കഥ എഴുതാമോ എന്ന് ചോദിച്ച് സുന്ദർദാസ് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സുന്ദർദാസെ ഞാൻ കഥ എഴുതിയിട്ടില്ല, കഥയില്ല, പക്ഷേ ഞാനൊരു നോവൽ എഴുതാൻ ഇങ്ങനെ പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ അതെനിക്ക് തരൂ, ഞാൻ കൊടുക്കാം. അപ്പോൾ ഇന്ത്യ ടുഡേ നോവൽ കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നോവൽ കൊടുക്കാറില്ലല്ലോ ഇന്ത്യ ടുഡേ. അപ്പോൾ സുന്ദർദാസ് ടീച്ചർ തന്നാൽ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എഴുതണം. അപ്പോൾ സുന്ദരദാസിൻ്റെ ഒരു പ്രേരണ വന്നപ്പോൾ ആദ്യത്തെ ഒരു അധ്യായം ഞാൻ എഴുതി നോക്കി, ആലാഹയുടെ പെൺമക്കളുടെ ആദ്യത്തെ അധ്യായം.
എഴുത്തുകാർ ആക്ടിവിസ്റ്റുകൾ ആകേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എഴുത്ത് ആക്ടിവിസമാണ്?
എഴുത്തുകാരെ ആക്ടിവിസ്റ്റുകളാവണം എന്നുള്ള യാതൊരു ആവശ്യമില്ല കേട്ടോ. യാതൊരു ആവശ്യമില്ല എന്നല്ല, അത് അങ്ങനെ നിർബന്ധിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം എഴുത്ത് എന്ന് പറയുന്ന പ്രക്രിയ ഓരോരുത്തരും ഓരോ വിധത്തിലാണ് മനസ്സിലേക്ക്, അതൊരു കുരിശാണ് സത്യം പറഞ്ഞാൽ. അത് ഏറ്റെടുക്കുന്നത് ഓരോ വിധത്തിലാണ് കേട്ടോ. ചിലർക്കത് വളരെ ഏകാന്തമായ ഒരു ധ്യാനത്തിൻ്റെയും അങ്ങനെയുള്ളൊരു ആവിഷ്കാരത്തിന് വേണ്ടി മറ്റ് ഒന്നും ബാധകമല്ലാത്ത രീതിയിലുള്ള ഒരു സംഗതിയാണ്. ചിലർക്കത് ആഘോഷമായിരിക്കാം. അങ്ങനെ പലരും പല തരത്തിലാണ്. പിന്നെ എഴുത്തുകാരുടെ മൂഡുകളും അതൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഒരുപക്ഷെ ഈ നടക്കുന്ന അനീതികളോടൊക്കെ അറ്റമില്ലാത്ത അമർഷമുള്ളപ്പോഴും പുറത്തേക്ക് വന്ന അമർഷം രേഖപ്പെടുത്താൻ ധൈര്യമില്ലാത്തതോ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നവരോ എഴുത്തുകാരിലുണ്ടാവാം. അപ്പം നമ്മൾ ഒരു എഴുത്തുകാരൻ ഇങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി ഇങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് എല്ലാവരും ചെയ്യണം എന്ന് സമൂഹം ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ആ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ആ വൈവിധ്യമാണ് ഓരോരുത്തരുടെയും എഴുത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആദി അതൊരു ദേശത്തിൻ്റെ കഥയല്ല, ഒരുപാട് ദേശങ്ങളുടെ കഥയാണ്. സമീപകാലത്ത് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുമ്പോൾ ആദി വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ടീച്ചർക്ക് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്?
ആദി അങ്ങനെ എൻ്റെ നേരനുഭവങ്ങളാണ് ആദിയിലുള്ളത്. അപ്പോൾ അതിലുള്ള പ്രദേശങ്ങൾ സങ്കല്പവും യാഥാർത്ഥ്യവും ഒന്ന് ഇഴപിരിച്ചിട്ട് ഞാൻ ചേർത്തിട്ടുള്ള പ്രദേശങ്ങളാണ്. ഇപ്പോൾ അതിലുള്ള ആദി എന്ന് പറയുന്ന പ്രദേശം തന്നെ കൊച്ചിയിലെ മരട് പഞ്ചായത്തിലുള്ള വളന്തകാട് എന്ന് പറയുന്ന ദ്വീപാണ്. അതിൽ ചക്കങ്കണ്ടം അതേ പേരിൽ തന്നെ ഗുരുവായൂരിനടുത്ത് കിടക്കുന്നൊരു പ്രദേശമാണ്. ലാലൂര് തൊട്ട് മലിനമാക്കപ്പെടുന്ന ഓരോ പ്രദേശത്തിൻ്റെ നിലവിളി അതിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിൻ്റെ കാര്യം നമ്മൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് ആണ് ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യുകയും അത് നടപ്പാക്കാൻ വേണ്ടിയാണ് നമ്മൾ വാദിക്കുകയും ചെയ്യേണ്ടത്. കാരണം ഇതുവരെ സംഭവിച്ചതിനെ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതുവരെ മുറിച്ച മരങ്ങളൊന്നും തിരിച്ചു വരുന്നില്ല. ഇതുവരെ കയ്യേറിയ ഭൂമിയിലെ ആളുകളെ ഒന്നും ഒഴിപ്പിക്കുന്നതിലും വലിയൊരർത്ഥം നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. തന്നെയല്ല ആ പ്രശ്നം നമ്മൾ വളരെ രൂക്ഷമായിട്ട് എടുക്കുകയും വേണം. ഇനി അങ്ങോട്ട് ഒരു മരമോ ഒരു ഇഞ്ച് ഭൂമിയോ പശ്ചിമഘട്ടത്തിൽ അന്യാധീനപ്പെടാനോ നശിപ്പിക്കാനോ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ വെച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് പാടില്ല, ഖനനം പാടില്ല, മറ്റ് യാതൊരു തരത്തിലുള്ള നാശവും പാടില്ല എന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ട് പറയുമ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ചേർത്ത് കുറേയൊക്കെ ഇനിയും ആവാം എന്ന് പറയുന്നവരാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് കൊണ്ടുവന്നത്. അതുപോലെ നടപ്പാക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കാണുന്ന ബഹളങ്ങളൊക്കെ. ഇവിടെയുള്ള മുഴുവൻ കർഷകരെയും കുടിയൊഴിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇളക്കി വിട്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഇളക്കി വിട്ടതുപോലെ. അത് പൊളിറ്റിക്സാണ്, അതൊരു രാഷ്ട്രീയ ഇടപെടലാണ്.
പക്ഷെ അവിടെ സഭ അതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളത്.
ആ സഭ നേതൃത്വം കൊടുക്കുന്ന സഭയും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒറ്റക്കെട്ടല്ലേ, എല്ലാ കാര്യത്തിലും അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്.
രാഷ്ട്രീയ അധികാരവും കത്തോലിക്ക സഭയും അല്ലെങ്കിൽ വിവിധ ജാതി മത പൗരോഹിത്യ നേതൃത്വങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കലാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമഘട്ടം ഇപ്പോൾ ലോക ഭൂപടത്തിലെ ഏറ്റവും പിന്നെ നാല് ഈ ലാൻഡ് സ്ലൈഡിങ് മേഖല അടയാളപ്പെടുത്തിയിട്ടുള്ളതിൽ ഒന്ന് ഹിമാലയമായിരുന്നു. ഹിമാലയം അടയാളപ്പെടുത്തിയിട്ടുണ്ട്, നമുക്കതറിയാം, അത്ര ലോലമായ പ്രദേശമാണ്. എന്നിട്ട് വികസനം, ഭക്തി ടൂറിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കയറി വൻതോതിലുള്ള കെട്ടിടങ്ങളും അതും ഇതൊക്കെ നിർമ്മിച്ചു. അവിടെ നടന്ന ഡിസാസ്റ്റർ മാൻമെയ്ഡാണ്, അതൊരിക്കലും ഒരു പ്രകൃതി ദുരന്തമല്ല, മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ആ മനുഷ്യനിർമ്മിത ദുരന്തത്തിൻ്റെ ഒരു വലിയ പതിപ്പാണ് പശ്ചിമഘട്ടത്തിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. കസ്തൂരി രംഗ റിപ്പോർട്ട് നടപ്പാക്കുകയാണെങ്കിൽ ആ ദുരന്തം സംഭവിച്ചിരിക്കും. ഗാഡ്ഗിൽ റിപ്പോർട്ടാണ് നടപ്പാക്കേണ്ടത്. കസ്തൂരി രംഗനെ മനസ്സിൽ പോലും ഇല്ല, എൻ്റെ മനസ്സിൽ പോലും അത് കടന്നു വരുന്നില്ല. അതുപോലെ നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ കളികളാണ് നമ്മൾ കാണുന്നത്. അത് കൂടുതൽ ഖനനത്തിന് വേണ്ടി, കൂടുതൽ കാട് നശിപ്പിക്കുന്നതിന് വേണ്ടി, കൂടുതൽ വനം കയ്യേറുന്നതിന് വേണ്ടി, കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, റിസോർട്ട് നിർമ്മാണങ്ങൾക്ക് വേണ്ടി, ലാൻഡ് മാഫിയയ്ക്ക്, മണൽ മാഫിയയ്ക്ക്, കരിങ്കൽ മാഫിയയ്ക്ക് ഒക്കെ ഇടമുണ്ടാക്കുകയേ ഉള്ളൂ കസ്തൂരി രംഗ റിപ്പോർട്ട്.
രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിനെ രണ്ടു വിധത്തിൽ അല്ലെങ്കിൽ പല വിധത്തിൽ ജനം കാണുമ്പോൾ മതം മനുഷ്യനെ അതിനേക്കാൾ സ്വാധീനിക്കുന്ന, അടിപ്പെടുത്തുന്ന ഒന്നാണ്. ആ മതം
അല്ല, മതത്തിൻ്റെ താല്പര്യം ഇപ്പം മതം ക്രിസ്ത്യാനികളുടെ സ്ഥല കുടിയേറ്റക്കാരുടെ സംരക്ഷണത്തിന് ചൂഴ്ന്നു നോക്കിയാൽ കത്തോലിക്കരുടെ സംരക്ഷണത്തിന് എന്ന് പറയും. കത്തോലിക്ക പള്ളിയാണെങ്കിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ചൂഴ്ന്നു നോക്കിയാൽ അവിടെയുള്ള കുടിയേറ്റക്കാരോട് ആർക്കാണ് അനുഭാവമില്ലാത്തത്? ഗാഡ്ഗിലിന് അനുഭാവമില്ലേ? അദ്ദേഹം അവരെ കുടിയിറക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവിടെയുള്ള കുടിയേറ്റക്കാരോട് അവർ നശിപ്പിച്ചിടത്തോളം നശിപ്പിച്ചു, ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് നമ്മൾ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മുഴുവൻ മൺസൂണാണ്, കേരളത്തിന് മാത്രമല്ല. പശ്ചിമഘട്ടത്തിന് കുറേ നാശം വന്നാലും കേരളത്തിൽ മഴ കിട്ടും. തമിഴ്നാട് ഒട്ടും ബോധേടല്ലല്ലോ കസ്തൂരിരംഗ റിപ്പോർട്ട് നടപ്പാക്കുന്നതിന്. അവർ പറയുന്നത് ഇപ്പോഴേ അവർക്കൊരു മഴ നിഴൽ പ്രദേശമാണ്, ഇപ്പോഴേ വെള്ളമില്ല, ഇനി ഇതും കൂടി ഇല്ലാതായാൽ അവരെന്ത് ചെയ്യും? ഇന്ത്യയുടെ മുഴുവൻ മൺസൂണാണ് പശ്ചിമഘട്ടം. നമ്മളതിനെ നിസ്സാരമായിട്ട് കാണരുത്.
ആദ്യ പോലുള്ള കൃതികൾ ടീച്ചർ പറഞ്ഞതുപോലെ അണുവികരണമേറ്റ് പിടയുമ്പോൾ മുങ്ങിക്കിടക്കാനുള്ളൊരു കയമാണ് എനിക്കിത് എന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷേ വായനക്കാർക്കും അതേ അനുഭവമാണ് നൽകുന്നത്. പക്ഷേ മലയാളത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു കൃതി ആ രീതിയിൽ ആദ്യമായിട്ടാണ്. ആദിയിൽ കഥ കേൾക്കുന്നവർ ചോദിക്കുന്നുണ്ട്, ഈ കഥ എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളത്.
ജീവിതത്തിന് ഉപയോഗപ്പെടുത്താം.
ഓരോ എഴുത്ത് കഴിയുമ്പോഴും ഇതെങ്ങനെ എത്തപ്പെടുന്നു എന്നുള്ളത് എഴുത്തുകാരിയെ ആശങ്കപ്പെടുത്താറുണ്ടോ?
ഇല്ല, എഴുതുമ്പോൾ അതൊന്നും വരില്ല. എഴുത്ത് എന്ന് പറയുന്ന പ്രക്രിയയിൽ എഴുത്ത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എഴുതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പുസ്തകമാകുമ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് വെപ്രാളം തുടങ്ങുക, അയ്യോ ഇതെങ്ങനെയായിരിക്കും വായിക്കപ്പെടുക, എങ്ങനെയായിരിക്കും അഭിപ്രായം ഉണ്ടാവുക. എഴുതുമ്പോൾ അതൊരു മാസ്മരമായ ഒരു മാന്ത്രിക വിദ്യയിലൂടെ അങ്ങനെ നമ്മൾ പോവുകയാണ്. അത് എഴുത്തിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. എഴുതുമ്പോൾ ഇതൊന്നും വരില്ല, പക്ഷേ അതൊക്കെ അതിനു മുമ്പ് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരുന്നു.
ടീച്ചർ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു ആളാണ്. സഭയ്ക്കെതിരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്വന്തം നിലപാടുകൾ ധീരമായി പറയാനുള്ള ഒരു, അത് വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. അത് എങ്ങനെ രൂപപ്പെട്ടു വന്നതാണ്? അതിലൊരു പക്ഷേ കുടുംബത്തിന് വലിയ, മാതാപിതാക്കൾക്ക് നിർണായക സ്വാധീനം ഉണ്ടായിരിക്കാം.
ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം പിന്നെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ എല്ലാവരും പറയുന്നത് കേട്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ കുടുംബത്തിൽ തന്നെ ഇപ്പോൾ രണ്ട് തരം അഭിപ്രായം, കമ്മ്യൂണിസ്റ്റുകളും ഉണ്ടായിരുന്നു, അതുപോലെ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അനുഭാവികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ചർച്ചകളും സംഗതികളൊക്കെ കേട്ട് കേട്ടാണ് ഞാൻ വളരുന്നത്. പിന്നെ വേറൊന്ന്, നീതിക്ക് കാതു കൊടുക്കുക എന്നുള്ളത് വളരെ എന്തുകൊണ്ടോ കൊച്ചുനാളിൽ തൊട്ട് അങ്ങനെ ഒരു കേട്ടിട്ടും അങ്ങനെയാണ് വേണ്ടത് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയൊക്കെയാണ് ഞാൻ വളർന്നു വന്നത്. അപ്പോൾ നീതി നിഷേധിക്കപ്പെടുന്നവരുടെ ഒപ്പം നിൽക്കുക, എൻ്റെ അപ്പനൊക്കെ പ്രത്യേകിച്ചും ആ ഒരു പാഠം വളരെയധികം പറഞ്ഞു തന്നിട്ടുണ്ട്. എവിടെയാണോ നീതി നിഷേധിക്കപ്പെടുന്നത് അവിടെ എഴുന്നേറ്റ് നിന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാവണം. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഉണ്ടാവണം എന്നുള്ളതാണ് അപ്പൻ്റെ ഉപദേശങ്ങളിൽ പരമപ്രധാനമായൊരു കാര്യമായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, സ്വതന്ത്രമായിട്ട് ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരുപാട് സന്ദേഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സംശയങ്ങൾ. ഈ സംശയങ്ങളൊന്നും നമുക്ക് പരിഹരിച്ച് തരാൻ ചർച്ചിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഞായറാഴ്ച ഉള്ളൊരു പ്രസംഗം, അതല്ലെങ്കിൽ വേദപാഠ ക്ലാസ്സുകൾ, ഇതൊന്നും എനിക്ക് പോരായിരുന്നു. അതല്ല എൻ്റെ സംശയങ്ങൾക്കുള്ള മറുപടി, അതല്ല എൻ്റെ സംശയങ്ങൾ. ഞാൻ കൂടുതൽ കൂടുതൽ ക്രൈസ്റ്റിനെ വായിക്കുമ്പോൾ, അറിയുമ്പോൾ, ഒപ്പം നടക്കുമ്പോഴൊക്കെ എനിക്ക് ഇതിൻ്റെ വൈരുദ്ധ്യങ്ങൾ എന്നെ വല്ലാതെ ഇതാക്കിയിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആഴത്തിൽ നമ്മൾ ബൈബിൾ വായിക്കാൻ തുടങ്ങി. കൂടുതൽ ആഴത്തിൽ വായിക്കുന്തോറും കൂടുതൽ അകന്നുപോയി എന്നുള്ളതാണ്. സ്ഥാപിത മതത്തിൽ നമ്മൾ കൂടുതൽ അകന്നുപോയി. അവിടെ ക്രൈസ്റ്റില്ല ക്രൈസ്റ്റില്ല എന്നുള്ളൊരു തിരിച്ചറിവ് വളരെയധികം നമ്മളെ ബാധിക്കുന്ന ഒന്നാണ്. പള്ളിയെ നമ്മൾ ഇഷ്ടപ്പെടും, അവിടുത്തെ ഏകാന്തതയും അല്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ ഇരിപ്പിടമാണെന്നാണ് കൊച്ചുനാളിലോട്ട് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്. അതുകൊണ്ട് നമ്മളതിനെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ക്രൈസ്റ്റിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവിടുത്തെ ആക്ടിവിറ്റീസിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വിഷമാവും, നമുക്കതിൻ്റെ വൈരുദ്ധ്യം നമുക്ക് ബോധ്യപ്പെടും.
വളരെ നന്ദി ടീച്ചർ.